തിരുവനന്തപുരത്ത് നിന്ന് എത്തിച്ച രണ്ട് കുതിരകളാണ് ഇപ്പോൾ സവാരിക്കായി ഇവിടെ ഉപയോഗിച്ചു വരുന്നത്. ടൂറിസ്റ്റുകളുടെ പ്രതികരണത്തിനനുസരിച്ച് കൂടുതൽ കുതിരകളെ എത്തിക്കുന്ന കാര്യവും ആലോചനയിലുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. സഞ്ചാരികൾക്ക് പ്രാപ്യമായ രീതിയിൽ 150 രൂപ നിരക്കിലാണ് കുതിര സവാരി ഒരുക്കിയിരിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിൽ കുതിര സവാരിയുടെ സേവനം ലഭ്യമാണെന്നും പ്രസിഡന്റ് അറിയിച്ചു.
നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും, നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം, ഞാൻ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ മാധ്യമ പ്രവർത്തകരും നമുക്ക് വേണ്ട പ്രോത്സാഹനം തരികയും നമ്മൾ നടത്തുന്ന പദ്ധതികൾക്ക് ആവശ്യമായ പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലുണ്ട്, അല്ലാതുള്ള മാധ്യമങ്ങളിലും നല്ല നിലയ്ക്ക് ചെയ്യുന്നുണ്ട്. ആ മാധ്യമ പ്രവർത്തകർക്കുള്ള നന്ദിയും കൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ രാമൻ അധ്യക്ഷത വഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A J Thomas സ്വാഗതം ആശംസിച്ചു. വാർഡംഗങ്ങളായ പി എബ്രഹാം, സബീന താഹ, ബീന ജോസഫ്, പൊതുപ്രവർത്തകരായ സി ആർ സോമൻ, വൈ എം ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു.